വിശദമായ വാർത്തകളിലേക്ക്. വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛന്റെ സ്വർഗപ്രാപ്തിയുടെ 150-ാം വാർഷികാഘോഷത്തിന്റെ സമാപനം മാന്നാനത്ത് ഉപരാഷ്ട്രപതി എം വെങ്കയ്യ നായിഡു ഉദ്ഘാടനം ചെയ്തു. മാന്നാനം saint എഫ്രൈം സ്കൂൾ അങ്കണത്തിലായിരുന്നു ഭക്തിയാദരപൂർവ്വം ചടങ്ങുകൾ നടന്നത്. വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് ചാവറയച്ചന്റെ തിരുശേഷിപ്പുകളുള്ള മാന്നാനം saint ജോസഫ് സീറോ മലബാർ ദയാറ പള്ളിയിലെ കബറിടത്തിൽ ഉപരാഷ്ട്രപതി എം വെങ്കയ്യ നായിഡു പുഷ്പാർച്ചന നടത്തി.
ഈ മനോഹരമായ കേരളത്തിൽ എത്തിയതിൽ എനിക്ക് സന്തോഷമുണ്ട്. saint കുര്യാക്കോസ് ഏലിയാസ് ചാവറയുടെ 150-ാമത്തെ ചരമ വാർഷികത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ഞാൻ സന്തുഷ്ടൻ ആണ്. Friends, I feel really very very happy.
പള്ളിയിലെ പ്രധാന ആൾത്താരയും മറ്റു ചെറിയ 4 ആൾത്താരകളും ഉപരാഷ്ട്രപതി എം വെങ്കയ്യ നായിഡു നോക്കിക്കണ്ട ശേഷം അല്പനേരം പള്ളിയുടെ മുൻനിര ബെഞ്ചിൽ മന്ത്രിമാർക്കൊപ്പം ഇരിക്കുകയും ചെയ്തു. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ, സഹകരണ മന്ത്രി വി എൻ വാസവൻ എന്നിവരും ഉപരാഷ്ട്രപതിക്കൊപ്പം സന്നിഹിതരായിരുന്നു. കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ അൾത്താരയിൽ സ്ഥാപിച്ചിട്ടുള്ള ചാവറയച്ചന്റെ വിശുദ്ധ രൂപം ഉപരാഷ്ട്രപതിക്ക് കാണിച്ചു കൊടുത്തു. ജില്ലാ collector doctor P K Jayasree, CMI vicar general father Josy Thamarassery, father Sebastian Chamathara എന്നിവരും ഉപരാഷ്ട്രപതിയെ അനുഗമിച്ചു. കൊച്ചി INS Garuda naval സ്റ്റേഷനിൽ നിന്ന് ഹെലികോപ്റ്ററിൽ രാവിലെ 9:30-നാണ് ആർപ്പൂക്കരയിലെ കുട്ടികളുടെ ആശുപത്രിക്ക് സമീപമുള്ള മൈതാനത്തെ പ്രത്യേകം തയ്യാറാക്കിയ ഹെലിപ്പാഡിൽ ഉപരാഷ്ട്രപതി ഇറങ്ങിയത്. ഇവിടെ ഉപരാഷ്ട്രപതി മന്ത്രി വി എൻ വാസവൻ, ദക്ഷിണ മേഖല IG P Prakash, Ernakulam range DIG Neeraj Kumar Gupta, ജില്ലാ കളക്ടർ ഡോക്ടർ PK Jayashree, ജില്ലാ പോലീസ് മേധാവി ഡി ശില്പ, സംസ്ഥാന protocol officer B Sunilkumar, CMI congregation general councillor father Biju Vadakkel എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. തുടർന്ന് റോഡ് മാർഗം ഉപരാഷ്ട്രപതി മാന്നാനത്തെത്തിച്ചേരുകയായിരുന്നു. ഇവിടെ CMI prior general father Thomas Chathamparambil, CMI വികാരി general father Josy Thamarassery, CMI superior general sister Grace Therese എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. മാന്നാനത്തെ ചടങ്ങിന് ശേഷം 11:15-ന് ആർപ്പൂക്കരയിലെ ഹെലിപ്പാഡിലെത്തിയ ഉപരാഷ്ട്രപതി ഹെലികോപ്റ്ററിൽ കൊച്ചിയിലേക്ക് മടങ്ങുകയും ചെയ്തു. Shekinah news bureau, Kottayam.
സാമൂഹിക അനാചാരങ്ങൾക്കെതിരെ പോരാടി സമൂഹത്തിന് സേവനം ചെയ്ത വലിയ ദാർശനികനായിരുന്നു വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് ചാവറയച്ചനെന്ന് ഉപരാഷ്ട്രപതി എം വെങ്കയ്യ നായിഡു. അദ്ദേഹത്തിന്റെ സേവനം സ്വന്തം മതത്തിന് മാത്രമായിരുന്നില്ല, സമൂഹത്തിൽ എല്ലാവർക്കും പ്രയോജനപ്പെട്ടുവെന്നും വെങ്കയ്യ നായിഡു പറഞ്ഞു.
വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് ചാവറയച്ചന്റെ സ്വർഗപ്രാപ്തിയുടെ 150-ാം വാർഷികാഘോഷ സമാപനത്തിൽ സംസാരിക്കുകയായിരുന്നു ഉപരാഷ്ട്രപതി എം വെങ്കയ്യ നായിഡു. മതത്തിന്റെ വേലികൾക്കപ്പുറത്തേക്ക് എല്ലാവരെയും വിദ്യാഭ്യാസത്തിലേക്ക് നയിക്കുകയും പള്ളിക്കൊപ്പം പള്ളിക്കൂടം എന്ന നിലയിൽ മുന്നേറ്റം നടത്തുകയും ചെയ്തയാളാണ് വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് ചാവറയച്ചനെന്ന് ഉപരാഷ്ട്രപതി പറഞ്ഞു. സംസ്കൃതത്തെ എല്ലാ ജനവിഭാഗങ്ങൾക്കും പരിചയപ്പെടുത്തി. അന്ന് കുറച്ചുപേർക്ക് മാത്രം പ്രാപ്യമായ ഒന്നായിരുന്നു സംസ്കൃതം. മതസൗഹാർദ്ദത്തിന്റെയും സഹിഷ്ണുതയുടെയും സന്ദേശം നൽകി. എല്ലാ മതങ്ങളെയും ബഹുമാനിക്കണമെന്നും ഏതെങ്കിലും മതത്തെ അധിക്ഷേപിക്കുന്നത് രാജ്യത്തിനെതിരായ കുറ്റകൃത്യമാണെന്ന് നാം മനസ്സിലാക്കുകയും വേണമെന്ന് ഉപരാഷ്ട്രപതി പറഞ്ഞു. ഒരു ജാതിയും വലുതല്ല, എല്ലാ ജാതിയും തുല്യമാണ്. ഉയർന്ന ജാതിയെന്നോ താഴ്ന്ന ജാതിയെന്നോ വേർതിരിവില്ല. നമ്മുടെ പൂർവികർ സ്വീകരിച്ചു പോന്ന മൂല്യങ്ങൾ നാം സംരക്ഷിക്കേണ്ടതുണ്ടെന്നും ഉപരാഷ്ട്രപതി വ്യക്തമാക്കി. വിദ്യാഭ്യാസ രംഗത്ത് വലിയ വിപ്ലവം കൊണ്ടുവന്ന വ്യക്തിയാണ് വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് ചാവറയച്ചനെന്ന് മന്ത്രി വി.എൻ. വാസവൻ പറഞ്ഞു. കേന്ദ്രമന്ത്രി V Muraleedharan, Thomas Chazhikadan MP, curia bishop Mar Sebastian Vaniyapurackal എന്നിവരും സംസാരിച്ചു. Shekinah news bureau, Kottayam.
150 വർഷങ്ങൾക്ക് മുമ്പ് വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ ഭാവനയിൽ കണ്ട കാര്യങ്ങളുടെ ആവിഷ്കരണങ്ങളാണ് നാം ഇന്ന് കാണുന്നതെന്ന് സീറോ മലബാർ സഭ കൂരിയ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയപുരയ്ക്കൽ. വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛന്റെ സ്വർഗപ്രാപ്തിയുടെ 150-ാം വാർഷികാഘോഷ സമാപനത്തോടനുബന്ധിച്ച് മാന്നാനം saint ജോസഫ് ദേവാലയത്തിൽ നടന്ന ദിവ്യബലിയിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ച് സന്ദേശം നൽകുകയായിരുന്നു ബിഷപ്പ്.
കർത്താവിൻ്റെ സജീവമായ സ്ലീവായാൽ നിങ്ങളെല്ലാവരും മുദ്രിതരും എല്ലാ വിപത്തുകളിൽ നിന്ന് സംരക്ഷിതരുമാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
രാവിലെ 11:30-ന് നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് കൂരിയ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. CMI prior general father Thomas ചാത്തമ്പറമ്പിലും മറ്റു CMI സഭയിലെ പ്രൊവിൻഷ്യൽ സുപ്പീരിയേഴ്സും ദിവ്യബലിയിൽ സഹകാർമ്മികത്വം വഹിച്ചു. ചാവറയച്ചന്റെ തിരുശേഷിപ്പ് സ്ഥിതി ചെയ്യുന്ന മാന്നാനം saint ജോസഫ് ദേവാലയത്തിൽ ഇന്നേ ദിനം വന്ന് ബലിയർപ്പിക്കുവാൻ സാധിച്ചത് വലിയൊരു ഭാഗ്യമായി താൻ കാണുന്നുവെന്ന് ദിവ്യബലി മധ്യേയുള്ള സന്ദേശത്തിൽ ബിഷപ്പ് പറഞ്ഞു.
150 വർഷം മുമ്പ് ഒരു വലിയ പ്രവാചകനെ പോലെ അദ്ദേഹം ഭാവനയിൽ കണ്ട കാര്യങ്ങളുടെ വസ്തുതകളാണ്, ആവിഷ്കരണങ്ങളാണ് ഇന്ന് നമ്മൾ കാണുന്നത്. ഇന്ന് നിങ്ങളുടെ സന്യാസ സമൂഹം, സന്യാസിനി സമൂഹമൊക്കെ ലോകമെമ്പാടും അറിയപ്പെടുന്ന സമൂഹങ്ങളാണ് എങ്കിൽ 150-ഉം അതിലും മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് ഇതിങ്ങനെയായി തീരും എന്നദ്ദേഹം ചിന്തിച്ചിട്ടുണ്ട്.
ദിവ്യബലിയിൽ CMI സഭയിലെയും CMC സന്യാസിനി സഭയിലെയും നിരവധി വൈദികരും സന്യസ്തരും പങ്കെടുത്തു. ദിവ്യബലിക്ക് ശേഷം നിരവധി പേർ വിശുദ്ധന്റെ കബറിടത്തിങ്കൽ പ്രാർത്ഥിച്ചു. വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് ചാവറയച്ചന്റെ തിരുശേഷിപ്പുകളുള്ള മാന്നാനം saint ജോസഫ് സീറോ മലബാർ ദയാറ പള്ളിയിലെ കബറിടത്തിൽ ഉപരാഷ്ട്രപതി എം വെങ്കയ്യ നായിഡു പുഷ്പാർച്ചന നടത്തിയതോടെ 2 വർഷം നീണ്ടുനിന്ന വാർഷികാഘോഷത്തിന് സമാപനമായി.
എല്ലാ മതങ്ങളെയും ബഹുമാനിക്കണമെന്നും ഏതെങ്കിലും ഒരു മതത്തെ അധിക്ഷേപിക്കുന്നത് രാജ്യത്തിനെതിരായ കുറ്റകൃത്യമാണെന്ന് നാം മനസ്സിലാക്കണമെന്നും ഉപരാഷ്ട്രപതി എം വെങ്കയ്യ നായിഡു ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ, സഹകരണ രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ, തോമസ് ചാഴിക്കാടൻ എംപി എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. CMI Prior General Father Thomas Chathamparambil, CMI വികാരി general father Josy Thamarassery, CMC Superior General Sister Grace Therese, Father Sebastian Chamathra എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. Shekinah news, Kottayam.